ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാസനം പത്രത്തിലെ ജൂൺ മാസത്തെ സാക്ഷ്യ ഉടമ്പടികളുടെ ഏതാനും സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. സനില കോഴിക്കോടിൻ്റെ സാക്ഷ്യമാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ്: കുടലുകൾ തമ്മിൽ ഒട്ടി ഭക്ഷണം കഴിക്കാൻ പറ്റാതിരുന്ന അമ്മയ്ക്ക് ഉടമ്പടി എടുത്തപ്പോൾ സംഭവിച്ചത്. എൻ്റെ അമ്മ 8 മാസമായി അസുഖം മൂലം കിടപ്പിലായിരുന്നു. അമ്മയുടെ കുടലുകൾ തമ്മിൽ ഒട്ടിപ്പോവുകയും പിരിഞ്ഞു പോവുകയും 2 കിഡ്നിയിലും മുഴകളും ഉണ്ടായിരുന്നു. ലിക്വിഡ് ആയിട്ട് മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. ഓപ്പറേഷൻ ചെയ്താലും അമ്മയെ കിട്ടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിനുശേഷം വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ കുടലുകൾ തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടില്ല, പിരിഞ്ഞിട്ടില്ല, കിഡ്നിയിൽ മുഴകൾ ഇല്ല, എല്ലാം നോർമൽ ആണ്. ഇപ്പോൾ എല്ലാ ഭക്ഷണവും കഴിക്കാം. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. ഇതാണ് സനീലയുടെ സാക്ഷ്യം. മറ്റൊരു സാക്ഷ്യം ബിഞ്ചു ചാലക്കുടിയുടേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ്: ജനങ്ങളുടെ പരിഹാസങ്ങളിൽ നിന്ന് ദൈവം എന്നെ എങ്ങനെയാണ് രക്ഷപ്പെടുത്തിയത്. ഞാൻ 10 വർഷമായി വിദേശത്തേക്ക് പോകുവാൻ നോക്കുന്നു. ഡോക്യുമെൻറ്റേഷൻ ഒക്കെ കഴിയുമെങ്കിലും എന്തുകൊണ്ട് ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ അത് മുടങ്ങിപ്പോകും. അങ്ങനെ എൻ്റെ കരിയറിൽ വളരെയധികം ഗ്യാപ്പ് വന്നുകൊണ്ടിരുന്നു. ഈ 10 വർഷത്തിനുള്ളിൽ 1.5 വർഷമാണ് ഞാൻ ജോലി ചെയ്തത്. എല്ലാവരും പരിഹസിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്കൊരു ജോലിക്കുള്ള ഓഫർ വന്നു. അതിനു മുമ്പ് ഒരു പ്രീ മെഡിക്കൽ ചെയ്തപ്പോൾ എനിക്ക് HB 4 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്കാൻ ചെയ്തപ്പോൾ 14 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ സർജറി കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് ഇതിൻ്റെ റെസ്റ്റ് തീരുന്ന ദിവസം എനിക്ക് വിസ വരണമെന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായി എൻ്റെ ഇൻ്റർവ്യൂ, സ്പോൺസർഷിപ്പ്, വിസ എല്ലാം വന്നു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. മറ്റൊരു സാക്ഷ്യം അഗസ്റ്റസ് കുമ്പളങ്ങിയുടേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ്: ഉറക്കത്തിൽ ശ്വാസം നിന്നുപോയി ചാടി എഴുന്നേൽക്കുന്ന അപൂർവ അസുഖത്തിന് സിപാപ്പ് എന്ന മെഷീൻ ഉപയോഗിക്കാതെ തന്നെ സുഖപ്പെട്ട വിധം. എനിക്ക് സ്ലീപ്പ് അപ്നിയ എന്നൊരു അസുഖമുണ്ടായിരുന്നു. ഉറക്കത്തിൽ ശ്വാസം കിട്ടാതെ ചാടി എഴുന്നേൽക്കും. ആദ്യമൊക്കെ വളരെ കുറവായിരുന്നു. ഒരു ദിവസം തന്നെ 2-3 പ്രാവശ്യമൊക്കെ അസുഖം ഉണ്ടായി. ഡോക്ടറെ കണ്ടപ്പോൾ ഒന്നുകിൽ ഓപ്പറേഷൻ വേണം, അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് സിപാപ്പ് എന്ന ഒരു മെഷീൻ കിടക്കുന്നതിന് അടുത്ത് വെച്ച് കിടന്നാൽ ഒരു ആശ്വാസം കിട്ടും എന്ന് പറഞ്ഞു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് ആ അസുഖം ഉണ്ടായിട്ടില്ല. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി. മറ്റൊരു സാക്ഷ്യം സിബി ആന്റണി, മാള, തൃശ്ശൂരിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ്: ഉടമ്പടി പ്രാർത്ഥന ദൈവത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? എനിക്ക് സംശയമായിരുന്നു. ഷെക്കെയ്ന ടിവിയിലെ ഇൻ്റർവ്യൂ ആണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഞാൻ ഇന്ത്യയിലെ ഒരു മറൈൻ കമ്പനിയിൽ ടെക്നിക്കൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ഇന്ത്യയിലെയും വിദേശത്തെയും ഓഫീസുകൾ കൈകാര്യം ചെയ്യേണ്ടി വരികയും എപ്പോഴും തിരക്ക് ആയിരുന്നതിനാലും ജോലി റിസൈൻ ചെയ്തു. ഷെക്കെയ്ന ടിവിയിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഇൻ്റർവ്യൂ കണ്ടപ്പോഴാണ് ഞാൻ ഉടമ്പടിയെക്കുറിച്ച് അറിഞ്ഞത്. ഉടമ്പടി പ്രാർത്ഥന ദൈവത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്ന് ഒരു സംശയം എനിക്ക് തോന്നി. ആ ഇൻ്റർവ്യൂവിലൂടെ ഇത് ദൈവത്തിൽ നിന്നാണെന്ന് വ്യക്തമായിട്ട് ഒരു ധാരണ ലഭിക്കുകയും ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്തതിൻ്റെ ഫലമായി ഇന്ത്യയിൽ തന്നെയുള്ള വേറൊരു മറൈൻ കമ്പനിയിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ച് ഉയർന്ന ശമ്പളത്തിൽ ജോലി തന്നു. മിനി ജോസ് തൃശ്ശൂരിൻ്റേതാണ് അടുത്ത സാക്ഷ്യം. ഉടമ്പടി 25 വർഷമായ രോഗദുരിതങ്ങൾ മാറിയ സാക്ഷ്യം. എൻ്റെ അമ്മയ്ക്ക് 25 വർഷമായി സെർവിക്കൽ സ്പോണ്ടിലോസിസ് ഉണ്ടായിരുന്നു. വേദന കൂടുന്ന സമയത്ത് പോയി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. കഴിഞ്ഞ വർഷം കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് വേദന കൂടുകയും തലയിലേക്ക് വേദന പടരുകയും ചെയ്തു. 4 ഡോക്ടർമാരെ കണ്ടെങ്കിലും വേദനയ്ക്ക് കുറവില്ലായിരുന്നു. അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും ഓർമ്മക്കുറവും തുടങ്ങി. പാർക്കിൻസൺ രോഗത്തിൻ്റെ ആരംഭവുമുണ്ടെന്ന് പറഞ്ഞു. അതിനുള്ള മരുന്നുകൾ സമയം തെറ്റാതെ കഴിച്ചുകൊണ്ടിരുന്നു. ഒരു കുറവുമില്ലാതായപ്പോൾ മരുന്ന് കഴിക്കാൻ പറഞ്ഞിരുന്ന സമയത്ത് അമ്മ മരുന്ന് കഴിക്കാതെ കൃപാസനത്തിൽ വെഞ്ചരിച്ച ഉപ്പും തേനും മാത്രം കഴിക്കാൻ തുടങ്ങി. അമ്മയ്ക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു എന്നതാണ് മിനി ജോസിൻ്റെ സാക്ഷ്യം. മറ്റൊരു സാക്ഷ്യം ആനി ജോൺസൺ, പാലാരിവട്ടം, എറണാകുളം. 20 വർഷമായി പഴകിയ ഫിഷർ രോഗം മൂലം ഒടുവിൽ ജോലി തന്നെ രാജിവെക്കേണ്ടി വന്നു. എന്നാൽ ഉടമ്പടി എടുത്തപ്പോൾ സംഭവിച്ചത്, എൻ്റെ മൂത്ത മകനെ പ്രസവിച്ച ശേഷം എനിക്ക് 20 വർഷമായി ഫിഷറിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്. മോഷൻ പോകുമ്പോൾ ബ്ലഡ് വരികയും ഭയങ്കര വേദനയുമായിരുന്നു. പല ഡോക്ടർമാരെയും കണ്ട് മരുന്ന് കഴിച്ചെങ്കിലും കുറവില്ലായിരുന്നു. ഈ അസുഖം മൂലം എനിക്ക് ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പൂർണ്ണമായും എൻ്റെ ഫിഷർ രോഗം സുഖപ്പെട്ടു. കൂടാതെ എൻ്റെ മകൻ്റെ ഫേസിൽ കുരു വന്ന് 2 തവണ സർജറി ചെയ്ത് മാറ്റേണ്ടി വന്നു. ഡോക്ടറെ കണ്ടപ്പോൾ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടാണിത് എന്നാണ് പറഞ്ഞത്. മൂന്നാമത് കുരു വന്നപ്പോൾ ഞാൻ എൻ്റെ നെറ്റിയിൽ ഉടമ്പടി തൈലം പുരട്ടി മകന് പൂർണ്ണ സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ആ കുരു തനിയെ പൊട്ടി വെള്ളം പോയി. സർജറി വേണ്ടി വന്നില്ല. കൃപാസനം മാതാവിന്റെ മുമ്പിൽ പറയപ്പെട്ട അനേകം സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിച്ചത്. സാക്ഷ്യങ്ങൾ നമ്മുടെ വിശ്വാസത്തെ വളർത്തുന്നതിനും അതുവഴി ദൈവത്തിങ്കിലേക്ക് ചേർന്ന് നിൽക്കാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു ഘടകമാണ്. മറ്റൊരു സാക്ഷ്യങ്ങളുടെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.